Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം കർത്താവിനാൽ വിളിക്കപ്പെട്ട നിങ്ങൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ പ്രത്യേക സംരക്ഷണത്തിന് കീഴിൽ ദൈവത്തിൻ്റെ സമാധാനവും സന്തോഷവും ഹൃദയത്തിൽ നിറച്ച് ഈ രാത്രിയിൽ നമ്മുടെ ഹൃദയങ്ങളെ കർത്താവിൻ്റെ സന്നിധിയിൽ തുറക്കാം. അവിടുന്ന് നമുക്ക് ബലവും ശക്തിയും നൽകും. നമ്മുടെ നിസ്സഹായ അവസ്ഥയിൽ നിന്നും ദുർബല അവസ്ഥയിൽ നിന്നും പൂർണ്ണമായും ഈ രാത്രിയിൽ കർത്താവ് നമ്മെ മോചിപ്പിക്കും. ജീവിതത്തിൽ ഒന്നും നേടാൻ കഴിയാത്തവർക്ക്, ജീവിതത്തിന് ഒരു അർത്ഥം കാണാൻ ഇതുവരെ സാധിക്കാത്തവർക്ക് ഈ രാത്രിയിൽ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുന്ന ദിവസമാണ്. കർത്താവിനെ കണ്ടെത്തിയവർ ജീവിതത്തിൽ പൂർണ്ണമായി അർത്ഥം കണ്ടെത്തിയിരിക്കുന്നു. ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളാൻ ഭാഗ്യം ലഭിച്ച നിങ്ങൾ ഓരോരുത്തരും കർത്താവിനാൽ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. അതിനാൽ തന്നെ ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാരവും പ്രയാസങ്ങളും വേദനകളും ദുഃഖവും ബലഹീനതയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ദുഃഖവും നിരാശയും മാറ്റി സന്തോഷവും സമാധാനവും കൊണ്ട് നിറയ്ക്കും. ഈ രാത്രിയിൽ വലിയ അത്ഭുതങ്ങൾ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറ്റും. വിശ്വാസത്തോടെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 128 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ വഴികളിൽ നടക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ. നിന്റെ അധ്വാന ഫലം നീ അനുഭവിക്കും. നീ സന്തുഷ്ടനായിരിക്കും, നിനക്ക് നന്മ വരും. നിന്റെ ഭാര്യ ഭവനത്തിൽ ഫലസമൃദ്ധമായ മുന്തിരി പോലെ ആയിരിക്കും. നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെയും. കർത്താവിൻ്റെ ഭക്തൻ ഇപ്രകാരം അനുഗ്രഹീതനാകും. കർത്താവ് സിയോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. നിന്റെ ആയുഷ്കാലം അത്രയും നീ ജെറുസലേമിൻ്റെ ഐശ്വര്യം കാണും. മക്കളുടെ മക്കളെ കാണാൻ നിനക്ക് ഇടവരട്ടെ. ഇസ്രായേലിന് സമാധാനമുണ്ടാകട്ടെ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഞങ്ങൾക്ക് ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ നിരാശയും ഭയവും മാറ്റി കർത്താവ് നമുക്ക് ശക്തിയും ബലവും നൽകി, ആന്തരിക സൗഖ്യം നൽകി, വിടുതൽ നൽകി നമ്മെ അനുഗ്രഹിക്കും. കർത്താവ് ഇന്നത്തെ ദിവസം നമ്മുടെ ജീവിതത്തിൽ ഇടപെട്ട് വലിയ അബദ്ധങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഇന്ന് നമ്മെ രക്ഷിച്ചിട്ടുണ്ട്.
ഇന്ന് നാം അറിയാതെ തന്നെ പലവിധ ദുരന്തങ്ങളിൽ നിന്നും കർത്താവ് നമ്മെ രക്ഷിച്ചു. അവിടുന്ന് നമ്മോട് കൂടെയിരുന്ന് എല്ലാ കാര്യങ്ങളിലും ഇന്ന് നമ്മെ സഹായിച്ചതിനെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. ഇന്ന് നമ്മെ പലവിധ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും രക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയാം. ഇന്ന് കർത്താവിൻ്റെ ശക്തി നമ്മുടെ ജീവിതത്തിൽ നിറവേറ്റപ്പെട്ടതിനെ ഓർത്ത് നന്ദി പറയാം. ഇന്ന് നാം അറിയാത്ത അനുഗ്രഹങ്ങൾക്ക് നാം പാത്രരായി. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മുടെ കൂടെ ഇരുന്ന് നമ്മെ സഹായിച്ചു. അതിനായി നമുക്ക് നന്ദി അർപ്പിക്കാം. ഈ രാത്രിയിൽ നമ്മുടെ എല്ലാ ഭാരവും പ്രയാസവും പരാതികളും പരിഭവങ്ങളും ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സമാധാനവും സന്തോഷവും നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും നൽകണമേ. കുടുംബത്തിൽ നിന്ന് കലഹം മാറ്റി എല്ലാവരും സ്നേഹത്തിൽ വർത്തിക്കുന്നതിന് കൃപ തരണമേ. കർത്താവെ, നാളത്തെ ദിവസത്തെ ഓരോ ആവശ്യങ്ങളെയും അങ്ങയുടെ കരം നാളത്തെ ദിവസം വലിയ അനുഗ്രഹങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ. ഞങ്ങൾക്ക് ചെയ്തു തീർക്കാൻ കഴിയാത്ത എല്ലാ കാര്യങ്ങളും ദൈവമേ ചെയ്തു തീർക്കുവാനായി നാളത്തെ ദിവസം പ്രത്യേകമായി അനുഗ്രഹിക്കണമേ, കൃപ തരണമേ, സ്വർഗീയ ഇടപെടലുണ്ടാകണമേ. കർത്താവെ, ഇന്ന് ഞങ്ങളുടെ ശുശ്രൂഷകളിൽ അവിടുന്ന് കൂടെയിരുന്ന് ഞങ്ങളെ സഹായിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. എല്ലാ ശക്തിയും മഹത്വവും അങ്ങേക്ക് തന്നെ. ദൈവമേ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും സമാധാനം നൽകി അനുഗ്രഹിക്കണമേ. ഹൃദയം തകർന്നവരെ ആശ്വസിപ്പിക്കണമേ. കർത്താവെ, എല്ലാ ബന്ധനസ്ഥർക്കും സ്വാതന്ത്ര്യം നൽകി കൃപാവരം നൽകി ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ ഓരോ നിമിഷവും ഇടവരുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഓരോ നിമിഷത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളെ കൂടെ ഇരുന്ന് സഹായിച്ചതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗങ്ങളെ ഈ സമയം അവിടുന്ന് മാനിക്കണമേ. അവിടുന്ന് അവരെ അനുഗ്രഹിക്കണമേ. ഞങ്ങളോടൊപ്പം പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ഹൃദയത്തിൻ്റെ ആവശ്യങ്ങളെ, നൊമ്പരങ്ങളെ, വേദനയെ എല്ലാം അവിടുന്ന് കാണണമേ. ഈ രാത്രിയിൽ സമാധാനവും സന്തോഷവും നൽകി ദുഃഖം എടുത്തുമാറ്റി, ഭാരം പ്രയാസം എല്ലാം എടുത്തുമാറ്റി, പ്രതികാര ചിന്തകൾ എടുത്തുമാറ്റി, എല്ലാവരോടും ക്ഷമിക്കുന്നതിന് വേണ്ടി ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് എല്ലാവരോടും ഞങ്ങൾക്കെതിരെ പാപം ചെയ്തവരോട് ക്ഷമിക്കുന്നതിനും അവരെ സ്നേഹിക്കുന്നതിനും കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാവിധ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും എല്ലാ അനർത്ഥങ്ങളിൽ നിന്നും പൈശാചിക ശക്തികളിൽ നിന്നും പ്രത്യേകം നമ്മെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും കാത്ത് സംരക്ഷിക്കട്ടെ. സമാധാനപരമായ ഉറക്കം നൽകി, ശരീരത്തിന് സൗഖ്യവും വിടുതലും നൽകി, മനസ്സിന് ആശ്വാസം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹങ്ങളും സംരക്ഷണവും കൃപാവരങ്ങളും മധ്യസ്ഥവും നമ്മോട് കൂടെയുണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.